Munnar Nallathanni എസ്റ്റേറ്റിൽ കാട്ടുപോത്തിന്റെ സാന്നിധ്യം ഒഴിയുന്നില്ല. പകൽ വീണ്ടും പ്രദേശത്ത് കാട്ടുപോത്തിറങ്ങി. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളിലായി ഈ മേഖലയിൽ കാട്ടുപോത്ത് എത്തുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
എന്താ ഇങ്ങനെ നിന്നിട്ട്? ചുമ്മാ.
டேய், சும்மா இரு.
കാട്ടുപോത്തിനെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഇടയ്ക്കിടെ ജനവാസ മേഖലയിലേക്ക് കാട്ടുപോത്ത് എത്തുന്നതോടെ ആശങ്കയിലാണ് munnar Nallathanni എസ്റ്റേറ്റിലെ കുടുംബങ്ങൾ. പകൽ വീണ്ടും ഈ പ്രദേശത്ത് കാട്ടുപോത്തിറങ്ങി.
ஆ, நல்லது ஆயிட்டு. காட்டு மாடு பயங்கர சல்லியம், வீட்டை சுற்றி சுற்றி தான் வருது. ஆல்ரெடி ஃபாரஸ்ட்டுக்காரங்களுக்கு இன்ஃபர்மேஷன் கொடுத்துருக்கு. ஃபாரஸ்ட்டுக்காரங்க வர்றாங்க, பட்டாசு போட்டு வெடிக்க வெடிச்சு அனுப்புகிறாங்க. ஆனால் போகுது, காட்டுக்கு போக மாட்டேங்குது. திருப்பி திருப்பி குவார்ட்டர்ஸை சுற்றி சுற்றி தான் வருது. அது பக்க நைட் ஷிஃப்ட் போயிட்டு வர்றதுக்குலாம் ரொம்ப கஷ்டமாக இருக்குது. அதே மாதிரி வீட்டு பக்கத்தில் கிரவுண்டு, பசங்க எல்லாம் இந்த லீவில் இங்கே தான் வந்து தான் விளாடுறாங்க. அது பகலும் கிடையாது, நைட்டும் கிடையாது. நேற்று நைட்டில் இருந்து இங்கே தான் ஃபுல்லாகவே நிற்குது. இப்போ வீட்டுக்கு முன்னால் ஓடி வந்து பின்னுக்கு வீடை சுற்றி சுற்றி தான் வருது. ரொம்ப பயமாக இருக்குது. என்ன வேணாலும் நடக்கும். உடனே அது ஃபாரஸ்ட்காரங்க ஆனால் அடர்ந்த காட்டுக்குள்ளே கொண்டு போய் காட்டு மாடை விரட்டி விடணும். தாழ்மையோட கேட்டுக்கிறோம்.
ജനവാസ മേഖലയിൽ കാട്ടുപോത്തിന്റെ സാന്നിധ്യം അടിക്കടി ഉണ്ടാകുന്നത് ഈ ഭാഗത്തെ താമസക്കാരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടുപോത്ത് ആക്രമണത്തിന് മുതിർന്നാൽ അത് വലിയ അപകടത്തിന് ഇടവരുത്തും. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളിലായി കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ എത്തുന്നുവെങ്കിലും പരാക്രമണങ്ങൾക്ക് മുതിരാത്തതാണ് ആളുകളുടെ ആശ്വാസം. തൊഴിൽ സമയത്തോ അല്ലാതെയോ അപ്രതീക്ഷിതമായി കാട്ടുപോത്തിന്റെ മുൻപിൽ പെടുമോ എന്ന പേടി ആളുകൾക്കുണ്ട്. പകൽ സമയം പ്രദേശത്തുള്ള ഗ്രൗണ്ടുകളിൽ കുട്ടികൾ സമയം ചെലവഴിക്കാൻ എത്താറുണ്ട്. ഇവിടേക്ക് കാട്ടുപോത്ത് എത്തിയാലും അപകടത്തിന് കാരണമാകും. രാത്രികാലത്തും ആളുകൾ ഭയപ്പാടോടെയാണ് പുറത്തിറങ്ങുന്നത്.